നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ തിരുവോണം. നാളത്തെ ദിവസം രാവിലെ എല്ലാവരും വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് ഞാൻ ഈ പറയുന്ന വസ്തു നിലവിളക്കിന്റെ മുന്നിൽ വെച്ച് കണി കാണണേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും തീരും. നിങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണമായി തീരും. ജീവിതത്തിലെ സകല ദോഷങ്ങളും തീരാൻ നാളത്തെ ഈ തിരുവോണക്കണി നിങ്ങൾക്ക് സൗഭാഗ്യം കൊണ്ട് തരുന്നതാണ്. എല്ലാവരും രാവിലെ മഹാബലി തമ്പുരാനെയും മഹാവിഷ്ണു ഭഗവാനെയും മനസ്സിൽ വിചാരിച്ച് ഈ കണി കാണുക. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും, നിങ്ങളുടെ വീട് രക്ഷപ്പെടുന്നതായിരിക്കും. അപ്പം ദീർഘിപ്പിക്കുന്നില്ല. എന്താണ് കണി കാണേണ്ടത്, എങ്ങനെയാണ് കണി കാണേണ്ടതെന്ന് പറയാം. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, നാളത്തെ ദിവസം രാവിലെ നിലവിളക്ക് കത്തിക്കാൻ ഏറ്റവും നല്ല മുഹൂർത്തം എന്ന് പറയുന്നത് രാവിലെ 5:01-നും 6:47-നും ഇടയ്ക്കുള്ള സമയമാണ്. 6:47, 5:01, രാവിലെ 5:01-നും 6:47-നും ഇടയിൽ വീട്ടിൽ നിലവിളക്ക് കത്തിക്കാമെങ്കിൽ അതാണ് ഏറ്റവും ഐശ്വര്യമുള്ള സമയം. എന്റെ തിരുവോണ രാവിലെ പൂജകളൊക്കെ നടക്കുന്ന ഒരു സമയം കൂടാണിത്. ഏറ്റവും ഈശ്വരാധീനം, ആ ഈശ്വര ചൈതന്യം തൊട്ടറിയാൻ സാധിക്കുന്ന ഒരു മുഹൂർത്ത സമയമാണ് രാവിലെ 5:01 മുതൽ 6:47 വരെയുള്ള ആ ഒരു പ്രഭാത ഉദയ സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു 6 മണിക്കൊക്കെ എഴുന്നേറ്റ് വിളക്ക് കത്തിക്കാമെങ്കിൽ ഏറ്റവും നന്നായിരിക്കും കേട്ടോ. അപ്പോൾ 5:01-നും 6:47-നും ഇടയ്ക്ക് രാവിലെ വിളക്ക് കത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക. 5 തിരിയിട്ട് തന്നെ കത്തിക്കുക കേട്ടോ. വീട്ടിലുള്ള ഏറ്റവും വലിയ നിലവിളക്ക് കത്തിക്കാമെങ്കിൽ അതായിരിക്കും ഏറ്റവും കെങ്കേമം എന്ന് പറയുന്നത്. ഒരു വീടാകുമ്പോൾ ആ വീട്ടിൽ നമ്മൾ ഒത്തിരി വിളക്ക് വാങ്ങിച്ച് വെച്ചിരിക്കും. ചെറുതും വലുതും ഇടത്തരവും കുഞ്ഞു വിളക്കും ഒക്കെ സൗകര്യത്തിന് കത്തിക്കാൻ വെച്ചിരിക്കും. നാളെ തിരുവോണമായിട്ട് വീട്ടിലുള്ള നല്ല വലിയ ഐശ്വര്യമുള്ള ഏറ്റവും വലിയ നിലവിളക്ക് തന്നെ കത്തിക്കുന്നത് ഏറ്റവും ഐശ്വര്യമായിരിക്കും കേട്ടോ. 5 തിരിയിട്ട് ഭദ്രാദീപം തെളിയിച്ച് രാവിലെ 5:01-നും 6:47-നും ഇടയിൽ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുക. നിലവിളക്കിനോടൊപ്പം ഒരു കിണ്ടി നിറയെ ജലം വെച്ച് തുളസിക്കതിര് മാത്രം നുള്ളിയിട്ട്, മറ്റു പൂക്കളൊന്നും അതിലിടരുത്, തുളസിക്കതിര് മാത്രം ആ കിണ്ടിയിലെ ജലത്തിലിട്ട് ആ തുളസി തീർത്ഥം കൂടി ആ നിലവിളക്കിനോടൊപ്പം വെക്കുക. അതിനുശേഷം നിങ്ങൾ കണി കാണാനായിട്ടുള്ള കാര്യം കൂടെ തയ്യാറാക്കുക. വീട്ടിലെ ഗൃഹനാഥയോ അല്ലെങ്കിൽ വീട്ടിലെ മുതിർന്നവർ ആരെങ്കിലുമോ രാവിലെ ഉറക്കം എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി വന്ന് ഈ കണി ഒരുക്കി വിളക്ക് കത്തിച്ചാൽ മതി. ആ കത്തിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ കണി കണ്ടതിന് തുല്യമായിട്ടുള്ള കാര്യം, അവർക്ക് ആ ദോഷങ്ങളൊന്നുമില്ല. വേറെ ഒന്നും കണ്ടു എന്ന് കരുതി അല്ലെങ്കിൽ ബാത്റൂമിൽ കയറി എന്ന് കരുതി ഒന്നും ദോഷമില്ല. രാവിലെ ബാത്റൂമിൽ കയറി കുളിച്ച് ശുദ്ധിയായി വന്ന് ആ ഈറനോടെ വന്ന് ഭഗവാന് നിലവിളക്ക് തെളിയിക്കുന്നതായിരിക്കും ഏറ്റവും ഐശ്വര്യം എന്ന് പറയുന്നത്. രാവിലെ വന്ന് ആ നിലവിളക്ക് പറ്റിച്ച് ഞാൻ ഈ പറയുന്ന കണി അതിന് മുന്നിൽ ഒരുക്കി വെച്ച് ആ നിലവിളക്ക് തൊഴുക. അതിനുശേഷം വീട്ടിലെ ബാക്കി എഴുന്നേൽക്കുന്ന എല്ലാവരും, മക്കൾ, കുട്ടികൾ, പേരക്കിടാങ്ങൾ എല്ലാവരും ആ കണി കാണുക. ഏറ്റവും ഐശ്വര്യമായിരിക്കും. കണി ഒരുക്കുക എന്ന് പറയുമ്പം നിങ്ങൾ ചെയ്യേണ്ട വേറെ ഒന്നുമില്ല. ഒന്നീ നല്ല ഒരു വാഴത്തുമ്പ് വെട്ടുക. വാഴത്തുമ്പ് വെട്ടാനില്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു കഴുകി തുടച്ച് വൃത്തിയാക്കിയ ഒരു പൂജാ താലം എടുത്ത് ആ നിലവിളക്കിൻ്റെ മുമ്പിലായിട്ട് വെക്കുക. ഒരു വാഴത്തുണ്ടാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു വാഴയിലത്തുണ്ടാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നന്നായിരിക്കും. ഒരു വാഴയില വെട്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഭംഗിയായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ പാത്രം വെച്ചോളൂ, അതിലും തെറ്റില്ല. ഒരു പൂജാ താലം വെക്കുന്നതിലും യാതൊരു തെറ്റുമില്ല. അത്തരത്തിൽ വെക്കുക. വെച്ചിട്ട് നെല്ലുണ്ടല്ലോ, നെല്ല് കിട്ടുമെങ്കിൽ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ചെറിയ പറ, ഒരു ചെറിയ പറയ്ക്ക് ഒരു പറ നെല്ല്, അല്ലെങ്കിൽ ഒരു ചെറിയ ഗ്ലാസ്സിന്, അത് നമ്മളുടെ ഈ ലോഹ ഗ്ലാസ് ഉണ്ടല്ലോ, സ്റ്റീൽ ഗ്ലാസ്സോ കോപ്പർ ഗ്ലാസ്സോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ചെറിയ പറ വീട്ടിലുള്ളവരാണെങ്കിൽ അതോ എടുത്താൽ മതി. അല്ലെ ഒരു കുമ്പിൾ പാത്രം എടുത്താലും മതി, ഒരു മൊന്ത പോലുള്ള പാത്രം ആയാലും മതി. അത് നിറയെ നെല്ല് വെക്കണം. നിറയെ നെല്ല് വെക്കുക എന്ന് പറഞ്ഞാൽ സമൃദ്ധമായിരിക്കണം, അരഭാഗമോ കാൽഭാഗമോ അല്ല. ഒരു ഗ്ലാസ്സാണ് എടുക്കുന്നത്, ഒരു സ്റ്റീൽ ഗ്ലാസ്സാണ് ഉദാഹരണത്തിന് എടുക്കുന്നതെന്ന് വെച്ചോ, ആ ഗ്ലാസ് നിറച്ച് വെക്കണം. എങ്ങനെ വെക്കണമെന്ന് പറഞ്ഞാൽ കൂന കൂട്ടി വെക്കണം, മുകൾ ഭാഗം ഇങ്ങനെ കൂർത്തിരിക്കുന്ന രീതിയിൽ സമൃദ്ധമായിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ വെക്കുന്ന നെല്ലിൻ്റെ മുകളിലേക്ക് ഒരു കഷ്ണം മഞ്ഞൾ വെക്കുക. മഞ്ഞൾ കഷ്ണം ഉണ്ടല്ലോ, ഉണക്ക മഞ്ഞൾ. ഇനി ആ ഉണക്ക മഞ്ഞൾ ഇല്ല എന്നിരിക്കട്ടെ, ചിലരുടെ കയ്യിൽ അത് കാണണമെന്നില്ല. ഇല്ലെങ്കിൽ മഞ്ഞൾ പൊടി ഒരു ചെറിയ വട്ടപാത്രത്തിൽ വെച്ച് അതിൻ്റെ അടുത്ത് വെച്ചാലും മതി എന്നുള്ളതാണ്. ആ നെല്ലും ആ മഞ്ഞളും അത്തരത്തിൽ വെക്കുക. മഞ്ഞൾ കഷ്ണമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ മഞ്ഞൾ കഷ്ണം തന്നെ ആ നെല്ലിൻ്റെ മുകളിലായിട്ട് വെക്കുക. അതായിരിക്കും ഏറ്റവും ഗംഭീരം എന്ന് പറയുന്നത്. ഇല്ലാത്തവർക്ക് വേണ്ടിയാണ് മറ്റു കാര്യം പറഞ്ഞത്. അത് ആ വാഴയിലയുടെ പുറത്തോട്ട് കുറച്ച് നെല്ലിങ്ങനെ ഒന്ന് വെതറി ആ വാഴയിലയിലൊക്കെ ഇട്ട് നല്ല സമൃദ്ധി തോന്നിക്കുന്ന രീതിയിൽ വെക്കാവുന്നതാണ്. പൂജാതാലത്തിലാണെങ്കിൽ പൂജാതാലത്തിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് വെക്കാവുന്നതാണ്. ഇത്രയും ചെയ്തതിന് ശേഷം കുറച്ച് പൂക്കളെന്ന് പറയുമ്പം നല്ല മഞ്ഞ പൂക്കളുണ്ടെങ്കിൽ അതായിരിക്കും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയുന്നത്. ആ മഞ്ഞ പൂക്കൾ കൂടി ആ വെച്ചിരിക്കുന്ന നെല്ലിൻ്റെയും മഞ്ഞളിൻ്റെയും ചുറ്റും അതിൻ്റെ പുറത്തുമൊക്കെ ആയിട്ട് വിതറി കൊടുക്കുക. ഒരു തുളസിക്കതിരൊടിച്ച് ആ വെച്ചിരിക്കുന്ന നെല്ലിൻ്റെ പുറത്തായിട്ട് അല്ലെങ്കിൽ മഞ്ഞളിൻ്റെ പുറത്തായിട്ട് ആ തുളസിക്കതിര് കൂടി ആ നെല്ലിനോടൊപ്പം വെക്കുക. ഇത്രയും വെച്ചിട്ട് വീട്ടിൽ ശ്രീകൃഷ്ണ ചിത്രമോ അല്ലെങ്കിൽ മഹാവിഷ്ണു ഭഗവാന്റെ ചിത്രമോ ശ്രീകൃഷ്ണ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അത് നിലവിളക്കിൻ്റെ അടുത്തായിട്ട് വെച്ച്, നമ്മൾ വിഷുവിനൊക്കെ കണി കാണാൻ ഒരുക്കത്തില്ലേ, ഏതാണ്ട് അതുപോലെ തന്നെ വിഷുവിൻ്റെ അത്ര ആർഭാടമായിട്ട് നമ്മൾ ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ ആ വിഷുവിനൊക്കെ ഒരുക്കുന്ന പോലെ കണ്ണൻ്റെ രൂപമോ മഹാവിഷ്ണു ഭഗവാന്റെ ചിത്രമോ മഹാലക്ഷ്മി ദേവിയുടെ ചിത്രമോ അല്ലെങ്കിൽ ഭഗവാന്റെ ഏതെങ്കിലും രൂപങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആ നിലവിളക്കിൻ്റെ അടുത്ത് വെച്ച് അതിൻ്റെ മുന്നിലേക്ക് ഈ കണി ഒരുക്കിയത് വെച്ചു കൊടുക്കുക. അപ്പോൾ 5 തിരിയിട്ട നിലവിളക്ക് എരിയുന്നുണ്ട്, നിലവിളക്കിനോട് ചേർന്ന് ഈ കണിയൊരുക്കിയ വിഭവം ഇരിക്കുന്നുണ്ട്, ഭഗവാന്റെ ചിത്രം ഇരിക്കുന്നുണ്ട്. ആ ഒരു സങ്കല്പം ഒന്ന് നോക്കിക്കേ. ഭഗവാന്റെ ആ സാന്നിധ്യത്തിൽ ധനധാന്യ സമൃദ്ധി മഹാലക്ഷ്മി സമേതനായി ഭഗവാൻ അവിടെ വസിക്കുന്ന സങ്കല്പമാണ്. മഞ്ഞൾ മഹാലക്ഷ്മിയാണ്, ധാന്യം മഹാലക്ഷ്മിയാണ്, ഭഗവാൻ നിലവിളക്കാകുന്ന ഭഗവാൻ അവിടെ ഉണ്ട്. ഭഗവാനും ഭഗവതിയും ചേരുന്ന, മഹാവിഷ്ണുവും ലക്ഷ്മിയും ചേരുന്ന ഒരു പ്രഭാതം, ആ ഐശ്വര്യ കണി. രാവിലെ വീട്ടിലെ ഓരോ അംഗങ്ങളും വന്ന് ഉറക്കം എഴുന്നേക്കുന്ന മുറയ്ക്ക് മതി. ആ നിലവിളക്ക് എരിഞ്ഞോളട്ടെ, ഒരു 8-9 മണി വരെ എരിഞ്ഞോളട്ടെ, അണയ്ക്കണ്ട. വന്ന് എല്ലാവരും ആ നിലവിളക്ക് തൊഴുക തിരുവോണ ദിവസമായിട്ട്. നിലവിളക്ക് തൊഴുന്ന സമയത്ത് എല്ലാവരോടും പറയുക, 5 പേരെ പ്രാർത്ഥിക്കണം കേട്ടോ. 5 പേരെ ആ തിരുവോണ ദിവസം വിളക്ക് തൊഴുമ്പം പ്രാർത്ഥിക്കണം. ഒന്ന് മഹാഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കണം ആദ്യം തന്നെ, അല്ലേ? എല്ലാ പൂജയും വഴിപാടും എല്ലാം ഗണപതി ഭഗവാനിൽ ആരംഭിക്കുന്നത്. അപ്പോൾ ആ കണിയും ഗണപതിയിൽ തന്നെ ആരംഭിക്കട്ടെ. ഓം ഗം ഗണപതയേ നമ അവിഘ്നമസ്തു എന്ന് പറഞ്ഞുകൊണ്ട് മഹാഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. രണ്ടാമതായിട്ട് കുടുംബദേവതയെ പ്രാർത്ഥിക്കുക. നിങ്ങളെ നിങ്ങളാക്കി തീർക്കാൻ, നിങ്ങൾ അയ്യോ എന്ന് വിളിച്ചാൽ ആദ്യം നിങ്ങളുടെ രക്ഷയ്ക്കായിട്ട് ഓടിയെത്തുന്ന ആ കുടുംബദേവത, ആ കുടുംബ പരമ്പര ദേവതയെ നിങ്ങൾ വിളിക്കുക. അപ്പോൾ ആ കുടുംബ ദേവത ആരാണെന്ന് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഭദ്രകാളി അമ്മയെ പ്രാർത്ഥിക്കുക. അമ്മ ലോകമാതാവ്, എല്ലാവരുടെയും കുടുംബദേവത. അപ്പം ഭദ്രകാളി അമ്മയെ ഒന്നുകിൽ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബദേവത അറിയുന്നവർ ആ അവിടുത്തെ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ പേര് ചൊല്ലി മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കുക. മൂന്നാമതായിട്ട് ഐശ്വര്യത്തിൻ്റെ ദേവതയായ സമൃദ്ധിയുടെ ദേവതയായ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക. നാലാമതായിട്ട് നാരായണനെ പ്രാർത്ഥിക്കുക. മഹാലക്ഷ്മി എങ്ങനെ പ്രാർത്ഥിക്കുന്നത്? ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ. നാരായണനെ എങ്ങനെ പ്രാർത്ഥിക്കുന്നത്? ഓം നമോ നാരായണായ. നാലാമതായിട്ട് നാരായണനെ പ്രാർത്ഥിക്കുക. അഞ്ചാമതായിട്ട് അവസാനമായിട്ട് ശിവപാർവതിമാരെ പ്രാർത്ഥിക്കുക. മഹാദേവനെയും മഹാദേവിയും ശക്തിസ്വരൂപിണിയായ അമ്മയും ഭഗവാൻ മഹാദേവനെയും പ്രാർത്ഥിക്കുക. ഓം ശ്രീ പാർവതി പരമേശ്വരായ നമോ നമ, അല്ലെങ്കിൽ ഓം ഉമാമഹേശ്വരായ നമ. ഈ രണ്ട് മന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം ശിവപാർവതിമാരെ പ്രാർത്ഥിക്കാനായിട്ട് ഉപയോഗിക്കുക. അങ്ങനെ ഈ 5 പേരെ, മഹാഗണപതിയെ, കുടുംബദേവതയെ, മഹാലക്ഷ്മിയെ, നാരായണനെ, ശിവപാർവതിമാരെ, ഈ 5 പേരെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം വിളക്ക് തൊഴാനെന്ന് പറയുന്നത്. എന്ത് ആഗ്രഹങ്ങളുണ്ടെങ്കിലും എന്ത് സങ്കടങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ പറയാനുണ്ടെങ്കിലും വിളക്ക് തെളിയിച്ച് ഈ കണി കണ്ടുകൊണ്ട് നിങ്ങൾ ഭഗവാനോട് പറയുക. എല്ലാത്തിനും പരിഹാരമുണ്ടാകുന്ന ഒരു കാലമായി വരും കാലം മാറും. ഈ ഓണം നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ തീർത്തു തരികയും ചെയ്യുന്നതാണ്. അതുപോലെ വിളക്ക് കത്തിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ മുൻവശത്തേക്ക് വരിക കേട്ടോ. വന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് സൂര്യൻ എവിടാണ് നിൽക്കുന്നതെന്ന് നോക്കി കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് സൂര്യനെ ഒന്ന് കാണത്തക്ക രീതിയിൽ, സൂര്യപ്രകാശം നേരെ മുഖത്തടിക്കുന്ന രീതിയിൽ, സൂര്യനെ നോക്കുമ്പോൾ ഒന്ന് കണ്ണ് ആ ഒരു മഞ്ഞളിക്കുന്ന രീതിയിൽ ആ കണ്ണിൽ സൂര്യൻ തട്ടുന്ന രീതിയിൽ ഭഗവാനെ, സൂര്യഭഗവാനെ ഒന്ന് നോക്കിക്കൊണ്ട് ഇരു കൈകളും കൂപ്പിക്കൊണ്ട് ഓം ആദിത്യായ നമ എന്ന് പ്രാർത്ഥിക്കണം. എല്ലാവരും വീട്ടിലെ ഒരാളെങ്കിലും നാളെ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കണേ. വീട്ടിലെ ഗൃഹനാഥയോ ഗൃഹനാഥനോ അത് ചെയ്യണം കേട്ടോ. ഈ ഒരു തിരുവോണ ദിവസമായിട്ട് എല്ലാവരും നിർബന്ധമായിട്ട് ആദിത്യ ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ വീടിന് വെളിയിൽ വന്ന് ആദിത്യ ഭഗവാനെയും പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം വീട്ടിലെല്ലാവരും ഒക്കെ കണി കാണുന്നതിനോടൊക്കെ ഒപ്പം തന്നെ വീട്ടിൽ നാളത്തെ ദിവസം ലക്ഷ്മി സ്തുതികൾ മുഴങ്ങി കേൾക്കുന്ന ഏറ്റവും നല്ലതാണ് കേട്ടോ. ലക്ഷ്മി സ്തുതികളെന്ന് പറയുമ്പം മഹാലക്ഷ്മി അഷ്ടോത്തരം പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മൊബൈലിലൊക്കെ പ്ലേ ചെയ്യാൻ പറ്റും, യൂട്യൂബിലൊക്കെ നോക്കിയാൽ കിട്ടും നിങ്ങൾക്ക്. അതൊക്കെ ഒന്ന് വീട്ടിലൊന്ന് ആ വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നിടത്തൊക്കെ ഒന്ന് മുഴങ്ങി കേൾക്കുന്ന രീതിയിലിടുക. മഹാലക്ഷ്മി ദേവിയുടെ ആ ഒരു സ്തുതികളൊക്കെ വീട്ടിൽ മുഴങ്ങി കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഏറ്റവും ഐശ്വര്യം കൊണ്ടുവരും, ഇരട്ടി ഫലം കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. മഹാവിഷ്ണു പ്രീതിയുണ്ട്, അതിനുവേണ്ടിയാണ് നമ്മളെല്ലാം ചെയ്തത്. ഒപ്പം മഹാലക്ഷ്മിയുടെ ആ ഒരു സാന്നിധ്യവും കൂടെ തിരുവോണം നാളിലാവുമ്പം ആ വീടിന് എത്ര ദാരിദ്ര്യത്തിൽ നിൽക്കുന്ന വീടാണെങ്കിലും എത്ര മനപ്രയാസത്തിൽ നിൽക്കുന്ന വീടാണെങ്കിലും ഞാൻ എഴുതിത്തരാം, ആ സങ്കടങ്ങൾ ഭഗവതി മാറ്റിത്തരും. എൻ്റെ അമ്മ മഹാലക്ഷ്മി മാറ്റിത്തരും. അനുഭവം കൊണ്ടാണ് പറയുന്നത്, ഭഗവതി വന്നിരിക്കും എന്നുള്ളതാണ്. അതുപോലെ നാളത്തെ ദിവസം രാവിലെ ഒരു മൊന്ത ജലം നിങ്ങൾ തുളസിക്ക് അർപ്പിക്കണം കേട്ടോ. പ്രസീത തുളസീദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദമദനോദ്ഭുതേ തുളസീത്വ നമാമ്യഹം എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ ഒരു മൊന്ത ജലം, ഒരൊറ്റ മൊന്ത ജലം രാവിലെ ആ തുളസി ചുവട്ടിൽ ഒഴിച്ച് തുളസി ഒന്ന് വണങ്ങുക. നമ്മളുടെ വീട്ടിലെ പ്രത്യക്ഷത്തിൽ നിൽക്കുന്ന മഹാലക്ഷ്മിയാണ് തുളസി ദേവി എന്ന് പറയുന്നത്. അപ്പോൾ ആ തുളസി ദേവിയെ കൂടെ രാവിലെ ഒന്ന് തൊഴുത് പ്രാർത്ഥിക്കുക. ദാ ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾ നാളത്തെ തിരുവോണ ദിവസത്തെ ഒന്ന് വരവേറ്റ് നോക്കിക്കേ, സർവം മംഗളമായി കിട്ടുന്നതാണ്. അപ്പോൾ ഇത് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ചോദിക്കാം. ഞാനത് നോക്കിയിട്ട് എനിക്ക് ആ സംശയങ്ങൾ ഞാൻ നിങ്ങൾക്ക് പരിഹരിച്ചു തരുന്നതായിരിക്കും. എല്ലാവരും ഇത് ചെയ്യുക. നാളത്തെ ദിവസം വിളക്ക് വെച്ച് ഈ ഒരു തിരുവോണ നാളിൽ ഭഗവാനെയും ഭഗവതിയും പ്രസാദിപ്പിച്ച എല്ലാ അനുഗ്രഹവും എല്ലാവരും നേടിയെടുക്കട്ടെ. ഭഗവാന്റെയും ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും ഉണ്ടാകട്ടെ. എൻ്റെ അമ്മ മഹാലക്ഷ്മി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും എല്ലാ ദുഃഖങ്ങളും തീർത്ത് ഭഗവതി ഐശ്വര്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നന്ദി, നമസ്കാരം.